ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും 2025 പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 ധനു 17 ബുധനാഴ്ച മുതൽ ജനുവരി 31 മകരം 18 വെള്ളിയാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ ജനുവരി മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം 2, 3, 4 പാദക്കാർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ടം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ജനുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ: ജനുവരി 10 സ്വർഗവാതിൽ ഏകാദശിയും 11 പ്രദോഷവ്രതവും 13 പൗർണമി അഥവാ വെളുത്തുവാവുമാകുന്നു. ജനുവരി 14 മകരമൊന്ന് ഉത്തരായന കാലാരംഭവും ശബരിമല മകരവിളക്കു മഹോത്സവവും മകരച്ചൊവ്വയും കൂടി ആകുന്നു. ജനുവരി 29 അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ജനുവരി 14-ന്, അതായത് മകരം 1-ാം തീയതി മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി 12-ന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർദ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 4-ന് ധനുരാശിയിൽ മൂലനക്ഷത്രത്തിലും 13-ന് പൂരാടത്തിലും ജനുവരി 22-ന് ധനുരാശിയിൽ തന്നെ ഉത്രാട നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. 30-ന് മകരം രാശിയിൽ തിരുവോണ നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. വ്യാഴം വക്രം ചെയ്ത് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ജനുവരി 3-ന് ചതയ നക്ഷത്രത്തിലും 17-ന് പൂരൂരുട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നു. വലിയ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റമില്ലായ്മ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല എന്നതിനെയും ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും യാദൃശ്ചികങ്ങളും അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകാൻ പോകുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യത്തിനെയും ഗ്രഹബലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് പൊതുഫലങ്ങളിൽ നിന്നും ഓരോരുത്തർക്കും കുറച്ചു വ്യത്യാസപ്പെട്ട അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തിയതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ജനുവരി മാസത്തിൽ മകരക്കൂറുകാർക്ക് അവരുടെ 12-ാം ഭാവത്തിന്റെയും 3-ാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള വ്യാഴം 5-ാം ഭാവത്തിൽ വക്രം ചെയ്ത് സഞ്ചരിക്കുന്നു. അതുപോലെ ലഗ്നാധിപനും 2-ാം ഭാവാധിപനുമായിരിക്കുന്ന ശനി 2-ൽ വക്രസഞ്ചാരത്തിനു ശേഷം നേരെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. രാഹു 3-ാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ 9-ാം ഭാവത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. ഇപ്രകാരത്തിലുള്ള പ്രധാന ഗ്രഹനിലകളും മറ്റു ഗ്രഹനിലകളും പരിശോധിക്കുകയാണെങ്കിൽ മകരക്കൂറുകാർക്ക് ജനുവരി മാസത്തിൽ ധനപരമായി ചില്ലറ മാന്ദ്യങ്ങൾ നേരിടുന്നതായിട്ട് മനസ്സിലാക്കാം.
കിട്ടാനുള്ള ധനം കിട്ടുമെന്നിരുന്നാലും കുടുംബ സ്വത്തുക്കളും മറ്റും ഭാഗം വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ വൈകുക, അതുപോലെ പൊതുവിലുള്ള ധനം വരവ് കുറയുക തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. തീർത്ഥയാത്രകളും തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. വീടുപണി മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. അതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങുക, വീട് വാങ്ങുക അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക, വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, പെയിന്റിങ്ങോ അല്ലെങ്കിൽ മറ്റ് അലങ്കാര വസ്തുക്കളോ ഫർണിച്ചറുകൾ മുതലായവയും മറ്റും വാങ്ങുവാനിടയുണ്ട്. അതുപോലെ വാഹനങ്ങൾ വാങ്ങുവാനോ അല്ലെങ്കിൽ മറിച്ചു വിൽപ്പന നടത്തുക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്നതും ധനം വരുവാൻ തുടങ്ങുന്നതുമാണ്. സാമുദായിക സാമൂഹിക സംഘടനകളിലേക്കും രാഷ്ട്രീയ രംഗത്തും സ്ഥാനമാനങ്ങളിലേക്ക് നിങ്ങളുടെ പേര് നിർദ്ദേശിക്കപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുവാനും ഉത്തരവാദിത്തമുള്ള പദവികൾ അലങ്കരിക്കുവാനുള്ള അവസ്ഥകളും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെയോ മാതൃസ്ഥാനീയരുടെയോ പ്രത്യേക സ്നേഹത്തിനും മറ്റും പാത്രമാകുന്നതാണ്. അവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സർഗധനത അല്ലെങ്കിൽ സൃഷ്ടിപരമായ കഴിവുകൾക്ക് ഉണർവും ഉന്മേഷവും മറ്റുള്ളവരിൽ അംഗീകാരവും ലഭിക്കുന്നതാണ്. എഴുത്തുകാരും മറ്റുമായിരിക്കുന്നവർക്ക് അവരുടെ പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിച്ചു വരുവാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ സിനിമാ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്കും എല്ലാത്തരം കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നല്ല അവസരങ്ങൾ ലഭിക്കുവാനും പ്രശസ്തിയും ധനവും ലഭിക്കുവാനും മാസം പകുതിക്ക് ശേഷം സാധ്യതയുണ്ട്. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ നിങ്ങൾ കീർത്തിയും യശസ്സും നേടുന്നതും പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കുന്നതും ആണ്. എന്നിരുന്നാലും മാസം പകുതി വരെയുള്ള സാമ്പത്തിക ഞെരുക്കം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. സന്താനങ്ങളില്ലാതിരുന്ന അല്ലെങ്കിൽ സന്താനങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാകുന്ന അല്ലെങ്കിൽ സന്താന ജനനത്തിന് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങളും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കുവാനും അവസരമുണ്ടാകുന്നു. പരീക്ഷകളും ഇന്റർവ്യൂകളും മറ്റും അറ്റൻഡ് ചെയ്യുന്നവർക്ക് വിജയമുണ്ടാകുന്നതാണ്. വസ്തുവകകൾ വാങ്ങുക അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമാവുക, വിദേശയാത്രകൾക്കുള്ള ഓഫറുകൾ ലഭിക്കുക, കാർഷിക വൃത്തിയിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. അവർക്ക് ആദായങ്ങൾ ലഭിക്കുക അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അധികമായിട്ടുള്ള വില ലഭിക്കുക. പൊതുവിൽ കുടുംബത്തിൽ ഉത്സാഹവും ഉന്മേഷവും സന്തോഷകരവുമായിട്ടുള്ള അന്തരീക്ഷവും ഉണ്ടാകുന്നതിനും കാരണമുണ്ടാകുന്നു. വിദേശയാത്രയ്ക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തുടങ്ങി വെച്ചിട്ടുള്ള പല സംരംഭങ്ങളിൽ നിന്നും ആദായം പതുക്കെ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഈ അവസരങ്ങളിൽ കടം ചോദിക്കുക അല്ലെങ്കിൽ കടം കൊടുക്കുക തുടങ്ങിയവ ഒഴിവാക്കുന്നതും ഉത്തമമാണ്. പണയത്തിലിരുന്ന സ്വർണം തിരിച്ചെടുക്കുവാനായിട്ട് അല്ലെങ്കിൽ സ്വർണം പണയം വെക്കാൻ കൊടുത്തിരുന്നത് തിരിച്ചു കിട്ടാനും മറ്റും ഇടയുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് ജനുവരി 3, 4, 11, 24 എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളികൾ, സുഹൃത്തുക്കൾ, കസ്റ്റമേഴ്സ് മുതലായവരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ആത്മസംയമനം പാലിക്കേണ്ടതാണ്. ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും കലഹങ്ങൾ ഉണ്ടാകുവാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതും ഉചിതമായിരിക്കും ഈ ദിവസങ്ങളിൽ. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും 2, 9, 10, 17, 23, 30, 31 എന്നീ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കയില്ല. എന്തെങ്കിലും തരത്തിൽ ഗവൺമെന്റിൽ നിന്നുള്ള തടസ്സങ്ങൾ മുതലായവ ഉണ്ടാവുകയോ രേഖകളിലും മറ്റും തെറ്റുകളോ മറ്റോ ഉണ്ടാകുവാനും സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. 7, 14, 15, 21, 28 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവരും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, മറ്റു ബിസിനസ്സുകാർ എന്നിവർ പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ടുള്ള നഷ്ടങ്ങളോ നഷ്ടപ്പെടലുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് തർക്കങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക് മുതലായവ നടത്തുകയും മഹാവിഷ്ണുവിങ്കൽ പാൽപായസം, തുളസീദള സമർപ്പണം, പ്രദക്ഷിണം, വിഷ്ണു സഹസ്രനാമ പാരായണം മുതലായവയും ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണം, നിവേദ്യാദികൾ, നെയ്വിളക്ക് മുതലായവ സമർപ്പിച്ചുള്ള പ്രാർത്ഥന, ദേവി മാഹാത്മ്യം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം മുതലായവ നിത്യേന പാരായണം ചെയ്യുക എന്നതുവഴി ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.